നമസ്കാരം. ഇന്ന് നമുക്ക് സൂക്ഷ്മാണുക്കളുടെ ലോകത്തിലേക്ക് ഒരു എത്തിനോട്ടം എന്നതിൻ്റെ തുടർച്ച നോക്കാം. പ്രതിരോധ കുത്തിവയ്പ്പുകൾ. എന്താണ് പ്രതിരോധ കുത്തിവയ്പ്പുകൾ അല്ലെങ്കിൽ വാക്സിനേഷൻ? വാക്സിനേഷൻ എന്നത് ഒരു രോഗത്തിൽ നിന്ന് പ്രതിരോധശേഷി വികസിപ്പിക്കാൻ രോഗപ്രതിരോധ സംവിധാനത്തെ സഹായിക്കുന്നതിന് ഒരു വാക്സിൻ നൽകലാണ്. അപ്പോൾ എന്താണ് വാക്സിൻ? വാക്സിൻസ് അഥവാ പ്രതിരോധ കുത്തിവയ്പ്പുകൾ വഴി അപകടകാരികളായ കീടാണുക്കളെ ശരീരത്തിന് പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇതിനായി കൊന്നതോ തീവ്രത കുറഞ്ഞതോ ജനിതക മാറ്റം വരുത്തിയതോ ആയ കീടാണുക്കളെയോ നിർവീര്യമാക്കിയ വിഷമോ അല്ലെങ്കിൽ അവയുടെ കോശഭാഗങ്ങളെയോ മനുഷ്യ ശരീരത്തിലേക്ക് കുത്തിവയ്ക്കുകയാണ് ചെയ്യുന്നത്. അതായത് രോഗാണുക്കളുടെ ആക്രമണം മുന്നിൽ കണ്ടുകൊണ്ട് കോശങ്ങളെ സജ്ജമാക്കാനുള്ള കൃത്രിമ മാർഗമാണ് എന്ത്? പ്രതിരോധ കുത്തിവയ്പ്പുകൾ അത് അല്ലെങ്കിൽ വാക്സിൻ എന്ന് പറയുന്നത്. അതിനുവേണ്ടി ഈ സൂക്ഷ്മജീവികളെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതായത് സൂക്ഷ്മാണുജീവികളായ ബാക്ടീരിയയോ വൈറസോ അതിൻ്റെ കൊന്നതോ തീവ്രത കുറഞ്ഞതോ അല്ലെങ്കിൽ ജനിതക മാറ്റം വരുത്തിയതോ ആയ കീടാണുക്കളെ, അതായത് സൂക്ഷ്മജീവികൾ അല്ലെങ്കിൽ നിർവീര്യമാക്കിയ വിഷം, അവർ തന്നെ സ്രവിക്കുന്ന വിഷമോ അല്ലെങ്കിൽ അവയുടെ കോശഭാഗങ്ങളെയോ മനുഷ്യ ശരീരത്തിലേക്ക് കുത്തിവയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇവ നിങ്ങൾക്ക് അസുഖമൊന്നും തന്നെ ഉണ്ടാക്കില്ല. അതേസമയം രോഗപ്രതിരോധത്തെ ഉത്തേജിപ്പിക്കുന്നു. പ്രതിരോധ ശക്തി ഇത് ഓർത്തു വയ്ക്കുകയും അതിൻ്റെ ഫലമായി നിങ്ങൾക്ക് ആ രോഗത്തിൽ നിന്ന് സുരക്ഷ ലഭിക്കുകയും ചെയ്യുന്നു. സുഹൃത്തേ, ഇപ്പോൾ നിങ്ങൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പുകളുടെ പ്രാധാന്യം മനസ്സിലായെന്ന് കരുതുന്നു. കുഞ്ഞുങ്ങൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകുന്നത് വഴി ആരോഗ്യകരമായ ഒരു ജീവിതമാണ് നിങ്ങൾ ഉറപ്പാക്കുന്നത്. പണ്ടുകാലങ്ങളിൽ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന പല തീവ്രമായ രോഗങ്ങളും ഇല്ലാതായത് അല്ലെങ്കിൽ കുറവുണ്ടായത് പ്രതിരോധ കുത്തിവയ്പ്പുകൾ കാരണമാണ്. ഒരു ഉദാഹരണം പറയാം. പണ്ടുകാലത്തെ ഇന്ത്യയിലും ചൈനയിലും ഒട്ടേറെ മരണങ്ങൾക്ക് കാരണമായ ഒരു വൈറൽ രോഗമാണ് വസൂരി. ഈ രോഗത്തെ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇല്ലാതാക്കാൻ കഴിഞ്ഞത് ഡബ്ല്യു എച്ച് ഒ ലോകമെമ്പാടും നടത്തിയ പ്രതിരോധ കുത്തിവയ്പ്പ് പരിപാടിയിലൂടെയാണ്. കൃത്യമായി പ്രതിരോധ കുത്തിവയ്പ്പുകൾ എല്ലാവരും എടുക്കുകയാണെങ്കിൽ പോളിയോ, തൊണ്ടമുള്ള്, വില്ലൻ ചുമ, ടി ബി തുടങ്ങിയ രോഗങ്ങൾ എന്നേക്കുമായി ഇല്ലാതാക്കാം. കുട്ടികളുടെ പ്രതിരോധ കുത്തിവയ്പ്പുകളും അവ എടുക്കേണ്ട കാലയളവും ഈ ചുവടെ കൊടുത്തിരിക്കുന്ന പട്ടികയിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ജനന സമയത്ത് ആദ്യം കൊടുക്കുന്നത് എന്താണ്? B C G. അതിന് ഫുൾ ഫോം എന്ന് പറയുന്നത് ബാസിലസ് കലാമിറ്റി ഗ്യൂറിൻ എന്നാണ്. അത് ടി ബിക്ക് എതിരെയുള്ള ഒരു വാക്സിനാണ് ബി സി ജി. അടുത്തത് ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ ഒന്നാം ഡോസ്. അത് പ്രമേഹത്തിനെതിരെ.
ഉപയോഗിക്കുന്ന ഒരു വാക്സിനാണ് ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ ഒന്നാം ഡോസ്. അതുപോലെ ഇതിനെ ആൻറ്റി ക്യാൻസർ ക്യാൻസർ എന്നും വിളിക്കുന്നുണ്ട്, ആൻറ്റി ക്യാൻസർ എന്നും വിളിക്കുന്നുണ്ട്. അതായത് ലിവർ ക്യാൻസർ ഉണ്ടാകാതിരിക്കുവാനും ഇത് ഈ വാക്സിൻ സഹായിക്കുന്നുണ്ട്. അടുത്തതാണ് ഓറൽ പോളിയോ വാക്സിൻ ഒന്നാം ഡോസ് അല്ലെങ്കിൽ O P V, oral polio vaccine. Polio രോഗത്തിനെതിരെ കുത്തിവയ്ക്കുന്നൊരു വാക്സിനാണിത്, ഓറൽ പോളിയോ വാക്സിൻ. ആറ് ആഴ്ച അല്ലെങ്കിൽ ഒന്നര മാസം ഡി പി ടി ഒന്നാം ഡോസ്. ഡി പി ടി എന്താണ് അതിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്? D diphtheria, P pertussis, T tetanus. അതിനെ മലയാളം പറയുകയാണെങ്കിൽ ഡിഫ്തീരിയ തൊണ്ടമുള്ള്, പെർട്ടൂസിസ് വില്ലൻ ചുമ, ടെറ്റനസ് കുതിരസന്നി, ഈ തുടങ്ങിയ മൂന്ന് രോഗങ്ങൾക്കുള്ള എതിരെയുള്ള ഒരു വാക്സിനാണ് ഡി പി ടി ഒന്നാം ഡോസ്. ഇതിനെ ട്രിപ്പിൾ വാക്സിൻ എന്നും വിളിക്കുന്നുണ്ട്. ഓറൽ പോളിയോ വാക്സിൻ രണ്ടാം ഡോസ്, ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ രണ്ടാം ഡോസ്, ഹീമോഫിലസ് ഇൻഫ്ലുവൻസ ബി ഒന്നാം ഡോസ്. ഹീമോഫിലസ് ഇൻഫ്ലുവൻസ ബി ഒന്നാം ഡോസ് ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്നത് ന്യൂമോണിയ, മെനിഞ്ചൈറ്റിസ്, രക്തത്തിലെ അണുബാധ എന്നിവയ്ക്കെതിരെ ഉപയോഗിക്കുന്ന വാക്സിനാണ് ഹീമോഫിലസ് ഇൻഫ്ലുവൻസ ബി ഒന്നാം ഡോസ്. പത്ത് ആഴ്ച അല്ലെങ്കിൽ രണ്ടര മാസം ഡി പി ടി രണ്ടാം ഡോസ്, ഓറൽ പോളിയോ വാക്സിൻ മൂന്നാം ഡോസ്, ഹീമോഫിലസ് ഇൻഫ്ലുവൻസ ബി രണ്ടാം ഡോസ്. പതിനാല് ആഴ്ച ഡി പി ടി മൂന്നാം ഡോസ്, ഓറൽ പോളിയോ വാക്സിൻ നാലാം ഡോസ്, ഹീമോഫിലസ് ഇൻഫ്ലുവൻസ ബി മൂന്നാം ഡോസ്. ആറ് മാസം ഓറൽ പോളിയോ വാക്സിൻ അഞ്ചാം ഡോസ്, ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ മൂന്നാം ഡോസ്. ഒമ്പത് മാസം മീസിൽസ് വാക്സിൻ, അഞ്ചാം പനിക്കെതിരെ ഉപയോഗിക്കുന്ന ഒരു വാക്സിനാണ് മീസിൽസ് വാക്സിൻ. പതിനഞ്ച് തൊട്ട് പതിനെട്ട് മാസം എം എം ആർ ഒന്നാം dose. M M R, M measles, M mumps, R rubella. Measles, mumps, rubella അല്ലെങ്കിൽ മീസിൽസ്, മുണ്ടിനീര്, റുബെല്ല തുടങ്ങിയ രോഗങ്ങൾക്ക് എതിരെ ഉപയോഗിക്കുന്ന വാക്സിനാണ് എം എം ആർ ഒന്നാം ഡോസ്. ഡി പി ടി ഒന്നാം booster, Haemophilus influenza B booster. അഞ്ച് വയസ്സിൽ എം എം ആർ രണ്ടാം ഡോസ്, ഡി പി ടി രണ്ടാം ബൂസ്റ്റർ, ഓറൽ പോളിയോ വാക്സിൻ ആറാം ഡോസ്. പത്ത് വയസ്സിൽ ടി ടി അല്ലെങ്കിൽ tetanus toxic toxoid, tetanus toxoid. Tetanus എന്ന രോഗത്തിനെതിരെയുള്ള ഒരു വാക്സിനാണ് ടി ടി. പതിനഞ്ച് വയസ്സിൽ ടി ടി.
ഇനി ആദ്യമായി ആരാണ് വാക്സിൻ കണ്ടുപിടിച്ചത്? എഡ്വേർഡ് ജെന്നർ എന്ന ഇംഗ്ലീഷ് ഡോക്ടറാണ് ആദ്യമായി വാക്സിൻ നിർമ്മിച്ചത്. ഇദ്ദേഹം എന്തിനെതിരെയുള്ള വാക്സിനാണ് നിർമ്മിച്ചത്? വസൂരിക്കുള്ള വാക്സിൻ. ജെയിംസ് ഫിപ്സ് എന്ന കുട്ടിയിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറിൽ പരീക്ഷിച്ചു, വിജയിച്ചു. അതിൽ പിന്നെയാണ് ലൂയിസ് പാസ്ചർ എന്ന ശാസ്ത്രജ്ഞൻ കോഴികളിൽ കാണുന്ന കോളറയ്ക്കും പേപ്പട്ടി വിഷത്തിനും ആന്ത്രാക്സിനുമൊക്കെ വാക്സിൻ കണ്ടെത്തിയത്. ഇപ്പോൾ ഒട്ടുമിക്ക രോഗങ്ങൾക്കെതിരെയും വാക്സിൻ ലഭ്യമാണ്. എന്താണ് ആൻറ്റിബയോട്ടിക്കുകൾ? ഇനിയിപ്പോൾ കീടാണുക്കൾ മൂലം അസുഖം വന്നെന്നിരിക്കട്ടെ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. കൃത്യമായ മരുന്നുകൾ ഉപയോഗിച്ച് ചികിത്സിച്ചാൽ അസുഖം മാറാവുന്നതേയുള്ളൂ. ഇതിനായി ഉപയോഗിക്കുന്ന ഒന്നാണ് ആൻറ്റിബയോട്ടിക്സ്. എന്താണ് ആൻറ്റിബയോട്ടിക്സ്? ബാക്ടീരിയ, ഫംഗസ് തുടങ്ങിയ സൂക്ഷ്മജീവികളിൽ നിന്ന് വേർതിരിച്ചെടുത്ത് ബാക്ടീരിയയെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഔഷധമാണ് ആൻറ്റിബയോട്ടിക്കുകൾ. കീടാണുക്കളെ നശിപ്പിക്കാനോ അവയുടെ വളർച്ച തടയാനോ ആണ് ഇത് ഉപയോഗിക്കുന്നത്. രസകരമായ വസ്തുത എന്തെന്നാൽ ഞങ്ങൾ ചില കീടാണുക്കൾ തന്നെയാണ് ആൻറ്റിബയോട്ടിക്സ് ഉണ്ടാക്കുന്നത് എന്നതാണ്. ഒരു കീടാണു നിർമ്മിക്കുന്ന പദാർത്ഥം ഉപയോഗിച്ച് മറ്റൊരു കീടാണുവിനെ നശിപ്പിക്കുന്നു. ഇത് അത്ഭുതമായി തോന്നുന്നുണ്ടല്ലേ? ഞങ്ങൾ ബാക്ടീരിയകളുടെ വിഭാഗമായ ചില തരം ആക്ടിനോമൈസിറ്റ്സ് ഓർമ്മയുണ്ടോ? ആക്ടിനോമൈസിറ്റ്സ് മഴയു പുതുമഴയുണ്ടാകുമ്പോൾ മണം വരുത്തുന്ന ഒരു ബാക്ടീരിയയാണ് ഇത്, ആക്ടിനോമൈസിറ്റ്സ്. മഴയുടെ ഗന്ധം, പുതുമഴ പെയ്യുമ്പോൾ ഉയരുന്ന മണ്ണിൻ്റെ മണം നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. എന്നാൽ അതിന് കാരണം മണ്ണിൽ കാണപ്പെടുന്ന ആക്ടിനോമൈസിറ്റ്സ് ബാക്ടീരിയ ഉണ്ടാക്കുന്ന ജിയോസ്മിൻ എന്ന വസ്തുവാണ്. ഒ ടി സി മരുന്നുകളുടെ ദുരുപയോഗം. ഒരു രോഗം വന്നാൽ ആദ്യം എന്താണ് ചെയ്യേണ്ടത്? ഡോക്ടറെ കാണണമല്ലേ? അതിനു പകരം തങ്ങളുടെ തെറ്റായ അറിവ് കൊണ്ട് പഴയ കുറിപ്പടി ഉപയോഗിച്ചോ ഇൻ്റർനെറ്റിലൂടെ ലഭിച്ച അറിവ് ഉപയോഗിച്ചോ മെഡിക്കൽ സ്റ്റോറിലെ ഫാർമസിസ്റ്റിനോട് അഭിപ്രായം ആരാഞ്ഞോ ഓൺലൈനായോ മറ്റു കടകൾ വഴിയോ നേരിട്ട് മരുന്ന് വാങ്ങുന്നതിനെയാണ് ഓവർ the counter അല്ലെങ്കിൽ ഒ ടി സി ഡ്രഗ്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇത്തരത്തിൽ ഏതിനും നേരിട്ട് മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്ന് വാങ്ങി കഴിക്കുന്ന ശീലം നമുക്കിടയിൽ വളരെ കൂടുതലാണ്. വേദന സംഹാരിണികൾ, വിറ്റാമിൻ ഗുളികകൾ തുടങ്ങി ആൻറ്റിബയോട്ടിക്സ് വരെ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യപ്പെടുന്നു. ഇതിലെ അപകട സാധ്യതകൾ മനസ്സിലാക്കാതെയാണ് പലരും ഇത് ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ അപകട സാധ്യതകൾ? ശരീരത്തിന് ഉപകാരികളായ ബാക്ടീരിയകളെ നശിപ്പിക്കുന്നുണ്ട്. ശരീരത്തിലെ വിറ്റാമിനുകളുടെ അളവ് കുറയ്ക്കുന്നു. സ്ഥിരമായ ആൻറ്റിബയോട്ടിക് ഉപയോഗം രോഗാണുക്കൾ രോഗാണുക്കൾക്ക് ആൻറ്റിബയോട്ടിക്കുകൾക്കെതിരെയുള്ള പ്രതിരോധശേഷി ഉണ്ടാക്കുന്നു.
ഇതുമൂലം അലർജിയും മറ്റു പാർശ്വഫലങ്ങളും ഉണ്ടാകാം. Antibiotics O T C drugs അല്ലെ അല്ലെങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ അത് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെയും ലഭിക്കാറുണ്ട്. ഒരു പനി വന്നാലോ ചുമ വന്നാലോ ഓടിച്ചെന്ന് അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ നിന്നും ആൻറ്റിബയോട്ടിക് വാങ്ങി കഴിക്കുമ്പോൾ ഓർക്കുക, ഇതിൻ്റെ ദുരുപയോഗം മൂലം ആൻറ്റിബയോട്ടിക്സിനെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള കീടാണുക്കളുടെ രൂപപ്പെടലിനാണ് നാം വളം വയ്ക്കുന്നത്. ഇവിടെ അധിക വായനയിൽ ആരാണ് ആൻറ്റിബയോട്ടിക് കണ്ടെത്തിയത് എന്നതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. സ്കോട്ടിഷ് ഡോക്ടറായിരുന്ന അലക്സാണ്ടർ ഫ്ലെമിംഗ് തൻ്റെ ലബോറട്ടറി വൃത്തിയാക്കുന്ന സമയത്ത് സ്റ്റഫിലോകോക്കസ് എന്ന ബാക്ടീരിയയെ വളർന്നിരുന്ന ഒരു പഴയ പെട്രി പ്ലേറ്റ് കാണാൻ ഇടയായി. അതിനുള്ളിൽ ഫംഗസ് വളർന്നതായും ചുറ്റുമുള്ള ഭാഗത്തും സ്റ്റഫൈലോകോക്കസിൻ്റെ വളർച്ച തടസ്സപ്പെട്ടതായും അദ്ദേഹം ശ്രദ്ധിച്ചു. പെൻസിലിയം എന്ന ആ ഫംഗസിൽ നിന്നുള്ള എന്തോ ഒന്നാണ് ബാക്ടീരിയ വളർച്ച തടസ്സപ്പെടുത്തിയതിന് കാരണമെന്ന് അദ്ദേഹം കണ്ടെത്തി. ഇപ്രകാരം പെൻസിലിൻ എന്ന ആൻറ്റിബയോട്ടിക് കണ്ടെത്തിയതിന് അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ നോബൽ പ്രൈസ് ലഭിച്ചു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ പെൻസിലിൻ എന്ന ആൻറ്റിബയോട്ടിക് നിർമ്മിച്ചത് ആരാണ്? അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ്. ഇതോടെ ഈ ചാപ്റ്റർ അവസാനിക്കുകയാണ്. നന്ദി. Like, share and subscribe.